Kshethra sannithi.
നമസ്കാരം. Kshethra sannithi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. Rarupuram മഹാവിഷ്ണു ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്ര സന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
Kshethra sannithi.
എറണാകുളം ജില്ലയിൽ ആദി ശങ്കരൻ്റെ ജന്മനാടായ കാലടിക്ക് സമീപം കാഞ്ഞൂർ എന്ന സ്ഥലത്തു നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ കിഴക്കുമാറി പെരിയാറിൻ്റെ തീരത്തായി മനയ്ക്കപ്പടി എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മഹാവിഷ്ണു ക്ഷേത്രമാണ് Rarupuram മഹാവിഷ്ണു ക്ഷേത്രം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Rarupuram മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്ര സന്നിധി.
Rarupuram മഹാവിഷ്ണു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഏകദേശം മുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. മുരിയമംഗലം മനയുടെ കുടുംബക്ഷേത്രമാണെങ്കിലും ഈ ക്ഷേത്രം മറ്റ് ഭക്തജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുന്നു. ചതുർബാഹു രൂപത്തിലുള്ള മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. മഹാവിഷ്ണുവിനെ കൂടാതെ കന്നിരാശിയിൽ മറ്റൊരു ശ്രീകോവിലിൽ മഹാഗണപതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മഹാഗണപതിയുടെ ശ്രീകോവിലിനകത്ത് മഹാഗണപതിയുടെ ഇടതുഭാഗത്തായി ശാസ്താവിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കുചേലന്റെ അവൽ സ്വീകരിച്ച് കുചേലന് സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരിക്കൊടുത്ത് സന്തോഷവാനായി ശാന്തസ്വരൂപനായി വാണരുളുന്ന ശ്രീകൃഷ്ണമൂർത്തി ഭാവമാണ് ഈ ക്ഷേത്രത്തിലെ മഹാവിഷ്ണുവിൻ്റേത്. അതുകൊണ്ട് തന്നെ ഈ Rarupuram മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തി ഭഗവാനെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യവും വന്നു ചേരും എന്നുള്ളതാണ് വിശ്വാസം.
മഹാവിഷ്ണുവിന് അവൽ നിവേദിച്ചാൽ സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പാൽപ്പായസവും അവൽ നിവേദ്യവും ഭക്തർക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ വിശേഷ ദിനമായ ധനുമാസത്തിലെ ആദ്യ ബുധനാഴ്ച, അതായത് കുചേല ദിനത്തിൽ ധാരാളം ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിലെത്തി അവൽ നിവേദ്യം ഭഗവാന് സമർപ്പിക്കുന്നത്. കുചേല ദിനത്തിലും എല്ലാ മാസത്തിലെയും ആദ്യ വ്യാഴാഴ്ചകളിലും, അതായത് മുപ്പട്ട് വ്യാഴാഴ്ചകളിലും ഭഗവാന് ഈ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടത്തി വരുന്നു. മഹാവിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയെങ്കിലും ചുറ്റമ്പലത്തിനകത്തെ ഉപപ്രതിഷ്ഠയായ മഹാഗണപതിയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. Rarupuram മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഗണപതിയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യ കഥകളിലേക്ക്.
Kshethra sannithi.
ഏകദേശം നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രത്തിലെ പൂജാരി പുഴക്കടവിൽ കുളിക്കാൻ ചെന്ന സമയം പുഴയിലൂടെ ഒരു പേടകം ഒഴുകി വരുന്നതായി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പേടകം ഒഴുകി അദ്ദേഹം കുളിക്കുന്ന പുഴക്കടവിൽ എത്തിച്ചേർന്നു. പൂജാരി ആ പേടകം തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് ഇടംപിരിയായിട്ടുള്ളതും ഉദ്ദേശം മൂന്നടി ഉയരം വരുന്നതും അതുപോലെ തന്നെ കരിങ്കല്ലിൽ തീർത്തതുമായ ഒരു ഗാംഭീര്യമുള്ള ഗണപതി വിഗ്രഹം കാണപ്പെട്ടു. ഗണപതി വിഗ്രഹത്തോടൊപ്പം അഭയവരത മുദ്രയുള്ള ഒരു ശാസ്താവിൻ്റെ വിഗ്രഹം കൂടി ആ പേടകത്തിനകത്തുണ്ടായിരുന്നു. പൂജാരി ഉടൻ തന്നെ ഗണപതി വിഗ്രഹവും ശാസ്താ വിഗ്രഹവും അവിടെ നിന്നെടുത്ത് പുഴയ്ക്ക് സമീപമുള്ള ഒരു മാവിൻ ചുവട്ടിൽ പ്രതിഷ്ഠിച്ചു.
ഭയങ്കര ഭാരമുള്ള കരിങ്കല്ലിൽ തീർത്ത ഗാംഭീര്യമുള്ള ആ ഗണപതി വിഗ്രഹം മഞ്ഞും മഴയും കൊണ്ട് അങ്ങനെ മാവിൻ്റെ ചുവട്ടിലിരുന്നു. ആ മാവിൻ ചുവട് പിന്നീട് ഗണപതി മാവ് എന്ന പേരിൽ അറിയപ്പെട്ടു. ഒരു ദിവസം ക്ഷേത്രമനയിലെ മുതിർന്ന കാരണവരുടെ നിർദ്ദേശപ്രകാരം ഗണപതിയെയും ശാസ്താവിനെയും എടുത്ത് മഞ്ഞും മഴയും വെയിലും ഏൽക്കാത്ത വിധം മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ വലതുവശം ചുമരിനോട് ചേർത്ത് വെച്ചു. അങ്ങനെ ആ വിഗ്രഹങ്ങൾ വർഷങ്ങളോളം മഹാവിഷ്ണുവിൻ്റെ ശ്രീകോവിലിൻ്റെ ചുമരിനോട് ചേർന്നിരുന്നു. ഗണപതി വിഗ്രഹം ചേർന്നിരിക്കുന്ന ചുമരിൽ ഒരു പൊട്ടുപോലെ മറ്റൊരു ഗണപതി രൂപം തെളിഞ്ഞു വരുന്നതായി ക്ഷേത്രത്തിലുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. നാളുകൾ കഴിയുന്തോറും ആ ഗണപതി രൂപം ക്ഷേത്ര ചുമരിൽ കൂടുതൽ വ്യക്തതയിൽ തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നു. പിന്നീട് താമ്പൂല പ്രശ്നം വെച്ച് നോക്കിയതിൽ നിന്നും ഈ ക്ഷേത്രത്തിലെ മഹാവിഷ്ണുവിൻ്റെ ഒക്കത്താണ് ഗണപതി ഇരിക്കുന്നതെന്നും അത് മഹാവിഷ്ണുവിനും ഗണപതിക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നും താമ്പൂല പ്രശ്നത്തിൽ തെളിഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പതാം തീയതി ക്ഷേത്രത്തിൻ്റെ കന്നിമൂലയിൽ ഉപപ്രതിഷ്ഠയായി മറ്റൊരു ശ്രീകോവിലിൽ മഹാഗണപതിയെ പ്രതിഷ്ഠിച്ചു. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ രണ്ട് ഗണപതിയെയും നേദ്യം ചെയ്തു വരുന്നു. സ്വയംഭുവായ ഗണപതി ക്ഷിപ്രപ്രസാദിയാണ്. നിരവധി ഭക്തജനങ്ങളാണ് ഈ രണ്ട് ഗണപതിയെയും ദർശനം ചെയ്യുന്നതിനും അനുഗ്രഹം വാങ്ങുന്നതിനുമായി ഈ ക്ഷേത്രത്തിലെത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെത്തി ഗണപതിയെ ദർശനം ചെയ്ത് വഴിപാടുകൾ സമർപ്പിച്ച് അനുഗ്രഹം നേടിയവർ നിരവധിയാണ്. അതുകൊണ്ട് തന്നെ ഈ മഹാവിഷ്ണു ക്ഷേത്രം ഗണപതി ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു.
ഓ നമോ നാരായണായ നമഃ. ഞാൻ മഠസി വിക്രമൻ നമ്പൂതിരി. ഞാൻ ഇവിടെ മുപ്പത്തിരണ്ട് വർഷമായിട്ട് മേൽശാന്തിയായിട്ട് സേവനമനുഷ്ഠിച്ചു വരികയാണ്. ഇവിടെ ഈ Rarupuram ക്ഷേത്രത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വ്യക്തിപരമായിട്ടും മറ്റ് നാട്ടുകാർക്കും വളരെ ഒരു അനുഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്നൊരു ദേവനാണ്. നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് ധാരാ കഴിയുന്നുണ്ട്. നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ചതുർബാഹുവായ വിഷ്ണുവാണ്. എങ്കിലും ശ്രീ കുചേലൻ്റെ അവില് സ്വീകരിച്ച് കുചേലനെ അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു സങ്കല്പമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കൃഷ്ണന് അവിൽ നിവേദ്യം പ്രധാന വഴിപാടാണ്. പിന്നെ പാൽപ്പായസം പ്രധാന വഴിപാടാണ്. തുളസിമാല, തൃക്കൈവണ്ണ, ഇതൊക്കെയാണ് പ്രധാന വഴിപാടുകൾ. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയായ മുപ്പട്ട് ബുധനാഴ്ച കുചേല ദിനം ആണ് ഇവിടെ ഒരു പ്രധാന ആഘോഷമായിട്ട് നടത്തുന്നത്. പിന്നെ ഗണപതിയാണെങ്കിൽ നമുക്ക് വിനായകചതുർത്ഥിയാണ് ഇവിടെ ഗണപതിയുടെ ആഘോഷമായിട്ട് നടത്തുന്ന ഒരു പ്രധാന ആഘോഷം. ഗണപതി വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഒരു ഗണപതിയാണ്. ധാരാളം ആൾക്കാർക്ക് കാര്യസാധ്യത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് വിവാഹ ആവശ്യങ്ങൾ, ജോലി ആവശ്യങ്ങൾ ഇതിനായിട്ട് പ്രാർത്ഥിച്ചിട്ട് ധാരാളം അനുഭവങ്ങളായിട്ട് അവരിവിടെ വന്ന് പറയാറുണ്ട്. പറയാൻ മാത്രമല്ല, അവരാ ഇതുകൊണ്ട് തന്നെ നമുക്ക് ധാരാളം മനസ്സുഖം അതുകൊണ്ട് കിട്ടുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു നമുക്കുള്ളൊരു അനുഗ്രഹം. കിഴക്കോട്ടൊഴുകുന്ന നദിയുടെ തീരത്തുള്ള ക്ഷേത്രങ്ങൾക്ക് ഒരു പ്രാമുഖ്യം പ്രത്യേകം പറയുന്നുണ്ട്. ഇവിടെ പെരിയാർ കിഴക്കോട്ടാണ് ഒഴുകണത്. അപ്പോൾ ഇവിടെയുള്ള ഈ ക്ഷേത്രത്തിന് അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. അവിടെ ആ ക്ഷേത്രത്തിന് കുറച്ച് പ്രാമുഖ്യം കൂടുതൽ പറയുന്നുണ്ട്. Rarupuram മഹാവിഷ്ണു ക്ഷേത്രം എന്നാണ് പേരെങ്കിലും ഇവിടെ പലരും ഗണപതി ക്ഷേത്രം ഗണപതി ക്ഷേത്രം എന്ന് പറഞ്ഞ് അന്വേഷിച്ചിട്ട് വരാറുണ്ട്. ഗണപതിക്ക് കുറച്ച് പ്രാധാന്യം കൂടുതൽ ആൾക്കാർ കണക്കാക്കിയിട്ടുണ്ട്. വഴിപാടുകളും ധാരാളം വരുന്നുണ്ട്. വലിയ പ്രാധാന്യം വിഷ്ണുവിനാണ് പ്രാധാന്യം വെച്ചാലും ഗണപതിക്ക് ഏകദേശം തുല്യ പ്രാധാന്യം തന്നെ ആൾക്കാർ കൊടുക്കുന്നുണ്ട്. വഴിപാടുകളും ധാരാളം ഗണപതിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഗണപതിയുടെ പ്രധാന വഴിപാട് ഇവിടെ ഒറ്റയപ്പമാണ്. ഒറ്റയപ്പം വളരെ പ്രധാനമായിട്ട് വഴിപാടാണ്. കാര്യസാധ്യത്തിനും മറ്റുള്ളതിനൊക്കെ ഒറ്റയപ്പം പ്രധാന വഴിപാടാണ്. ഗണപതിയുടെ ഇടതുഭാഗത്ത് താഴെയായിട്ട് ശാസ്താവിൻ്റെ പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ ഈ ഈ ഗണപതിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഒരു ശാസ്താവാണ്. ഈ ശാസ്താവിന് നല്ല വളരെ ചൈതന്യവത്തായ ഒരു ശാസ്താവ് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. ശാസ്താവിന് ശർക്കര പായസം, ഒറ്റയപ്പം ഇതൊക്കെ പ്രധാന വഴിപാടുകളായിട്ട് നടത്താറുണ്ട്. ഇവിടെ മഹാഗണപതിയെ കൂടാതെ ശ്രീകോവിലിൻ്റെ ചുമരിൽ തെക്കോട്ട് ദർശനമായിട്ടൊരു സ്വയംഭൂ ഗണപതി കൂടെ ഉണ്ട്. ഈ ഗണപതി എൻ്റെ അമ്മയുടെയൊക്കെ കാലത്ത് വിവാഹം കഴിഞ്ഞ് വരുന്ന കാലത്ത് ഒരു മുഴ മാതിരി ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പം അത് വളർന്ന് ശരിക്ക് ഒരു ചതുർബാഹു ഗണപതിയായിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇവിടെ Rarupuram ക്ഷേത്രത്തിൽ ഗണപതി വളരണ്ടേ ഗണപതി വളരണ്ടേ എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. മഹാഗണപതിക്കും ശാസ്താവിനും നേദ്യത്തിനോടൊപ്പം ഈ ഗണപതിക്കും ഒറ്റയപ്പവും മറ്റു വഴിപാടുകളും നേദിച്ചു വരാറുണ്ട്.
ഞാൻ Rarupuram മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ചെറുപ്പം തൊട്ടേ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ എം എ പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ എല്ലാ എക്സാമിന്റെയും വിജയത്തിന് പിന്നിൽ ഇവിടുത്തെ ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇവിടുത്തെ ഭഗവാനിൽ വിശ്വസിക്കുന്നു.
എൻ്റെ മോൻ ജോലിക്ക് പോകാതെ കുറേ നാൾ വീട്ടിലിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, മോനായാലും ഞങ്ങളുടെ വീട്ടിലെല്ലാവരായാലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തൊഴുത് അവന് നല്ലൊരു ജോലി കിട്ടി. അപ്പോൾ ഞാൻ ഈ അമ്പലത്തിൽ നല്ല വിശ്വാസമുണ്ട്.
എൻ്റെ വീട് ഇവിടെ അടുത്താണ്. ഞാനിവിടെ കുട്ടിക്കാലം മുതൽ വന്ന് തൊഴുന്ന ക്ഷേത്രമാണ് Rarupuram മഹാവിഷ്ണു ക്ഷേത്രം. ഇവിടുത്തെ ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് ഞാൻ സാധിക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ വരെ എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. എനിക്ക് വിദേശത്ത് പോകാനുള്ള അവസരവും ഭഗവാൻ മഹാവിഷ്ണുവും ഗണപതി ഭഗവാനും എനിക്ക് നൽകിയിട്ടുണ്ട്. അത് ഇവരുടെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്.
Rarupuram മഹാവിഷ്ണു ക്ഷേത്രം ഉത്സവങ്ങളോ ആഘോഷങ്ങളോ ഇല്ലാത്ത ഒരു ക്ഷേത്രം കൂടിയാണ് രാരുപുരത്തെ ഈ ക്ഷേത്രം. കുചേല ദിനത്തിലും വിനായക ചതുർത്ഥിയിലും വിശേഷാൽ പൂജകൾ മാത്രമേ ഈ ക്ഷേത്രത്തിൽ നടത്താറുള്ളൂ. കരിമരുന്ന് പ്രയോഗങ്ങൾ നിറഞ്ഞ ആഘോഷങ്ങളോ വെടിവഴിപാടുകളോ ഈ ക്ഷേത്രത്തിലില്ല. കിഴക്കോട്ടൊഴുകുന്ന പെരിയാറിനോട് ചേർന്നിരിക്കുന്ന ഈ ക്ഷേത്രത്തിലെ മഹാവിഷ്ണുവും മഹാഗണപതിയും ശാസ്താവും ശാന്തസ്വരൂപരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ Rarupuram എന്ന ഈ ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങൾ നടത്താറില്ല എന്നുള്ളതാണ് സത്യം.
ഇത് മുരിയമംഗലത്ത് മനക്കിലെ ക്ഷേത്രമാണ്. മുരിയമംഗലത്ത് മനക്കിലെ അംഗമെന്നുള്ള നിലയ്ക്ക് വളരെ വർഷങ്ങളായിട്ട് ഞാനാണിത് കൈകാര്യം ചെയ്യുന്നത്. ആദ്യം ഇതൊരു കുടുംബക്ഷേത്രം മാത്രമായിരുന്നെങ്കിലും ഭക്തജനങ്ങളുടെ വളരെയധികം സഹകരണം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അവരിതൊരു പൊതു ക്ഷേത്രം പോലെ തന്നെയാണ് കണക്കാക്കുന്നത്. അവരുടെ ഒരു സഹകരണത്തോടെയാണ് ഇതിപ്പോൾ നിത്യനിദാന കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. പക്ഷേ ഈ ഈ വിശുദ്ധി, ഈ ക്ഷേത്ര വിശുദ്ധിയോടുകൂടി ഇത് നിലനിർത്തണമെങ്കിൽ, ആ പൗരാണികമായുള്ള ക്ഷേത്ര സങ്കേതം അതേപോലെ നിലനിർത്തണമെങ്കിൽ ഭാരിച്ച ചെലവ് വരുന്നുണ്ട്. ഇതിൻ്റെ ഈ പുനരുദ്ധാരണത്തിന് വേണ്ട മരങ്ങൾ, മരം മരം വളരെയധികം ജീർണിച്ച അവസ്ഥയിലാണ് നമ്മുടെ ക്ഷേത്ര ഭാഗങ്ങൾ. കുറേ ഭാഗം ഞാൻ ഞങ്ങൾ അത് പുനരുദ്ധാരണം നടത്തിയെങ്കിലും പക്ഷേ അത് വളരെയധികം സാമ്പത്തിക ബാധ്യത വന്നു. അപ്പോൾ അതുകൊണ്ട് അത് മുഴുവനാക്കാൻ സാധിച്ചില്ല. ഇപ്പോഴും പല ഭാഗങ്ങളും ജീർണിച്ച അവസ്ഥയിലാണ്. അപ്പോൾ അത് ഈ നിത്യനിദാന കാര്യങ്ങളിൽ ഭക്തജനങ്ങളുടെ നല്ല സഹകരണം ഉണ്ട് ഉണ്ടെങ്കിലും പുനരുദ്ധാരണ കാര്യത്തിൽ അവരുടെ യഥാശക്തി അവർ തരാറുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അതുകൊണ്ട് മതിയാവുന്നില്ല. ഇത് ആ പഴയ വിശുദ്ധിയോട് കൂടിയിട്ടുള്ള ഗ്രാമക്ഷേത്രമായിട്ട് നിലനിർത്താൻ നിർത്തണമെങ്കിൽ എല്ലാ ഭക്തജനങ്ങളുടെയും നല്ല സഹകരണം ആവശ്യമാണ്. പഴയ രീതിയിലുള്ള ക്ഷേത്രം നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഇത് പരസ്യം ചെയ്യാനോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്കൊന്നും ഞങ്ങളുടെ ഈ ഈ ഇന്നത്തെ രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരുടെയും സഹാ സഹകരണത്തോടെ ഈ ക്ഷേത്രം പഴയ ഗ്രാം ഗ്രാമീണ വിശുദ്ധിയോടെ പഴയ ക്ഷേത്ര സങ്കേതം പോലെ സംരക്ഷിച്ചു വരണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനെല്ലാ ഭക്തജനങ്ങളുടെയും സ്വാഗതം ചെയ്യുന്നു.
കിഴക്കോട്ടൊഴുകുന്ന പെരിയാറിനെയും നോക്കി പ്രകൃതിയുടെ കുളിർകാറ്റേറ്റ് പെരിയാറിൻ്റെ ഓളങ്ങളോട് കുശലം പറഞ്ഞ് സന്തോഷിച്ച് ശാന്തസ്വരൂപരായി വാഴുന്ന മഹാവിഷ്ണുവും മഹാഗണപതിയും ശാസ്താവും തങ്ങളെ കാണാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരിക്കൊടുക്കുന്ന മഹാവിഷ്ണുവിൻ്റെയും മഹാഗണപതിയുടെയും ശാസ്താവിൻ്റെയും അനുഗ്രഹവും വാങ്ങി Kshethra sannithi ഇവിടെ നിന്നും യാത്ര തുടരുന്നു. Kshethra sannithi യുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്ര സന്നിധി.